ഒരുപാട് വിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസിന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു നമ്മുടെ അനീഷിന് കപ്പ് കിട്ടണം എന്നുള്ളത്. ഷാനവാസിനോ കിട്ടിയില്ല, അനീഷിന് കിട്ടുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. പക്ഷേ അനീഷ് വിന്നറായില്ല. ഷാനവാസിന് വലിയൊരു ഷോക്കായിരുന്നത്. എല്ലാ ബിഗ് ബോസ് കഴിഞ്ഞാലും ഭയങ്കര ഒരു പാർട്ടി നടക്കാറുണ്ട്. അതേപോലെ തന്നെ ഈ ബിഗ് ബോസിനും പാർട്ടി നടന്നു. ഷാനവാസിന് ഈ സങ്കടം സഹിക്കാൻ പറ്റാണ്ട് മൂപ്പര് മദ്യപിച്ചു. മൂപ്പരങ്ങനെ ഒരു മദ്യപാനിയൊന്നുമല്ല, സങ്കടം, വിഷമം, ആ കപ്പ് പോയതിൽ, അത് അനുമോൾക്ക് പോയതിൽ ഒരുപാട് സങ്കടമുണ്ട്. അപ്പോൾ അത് പാർട്ടിയൊക്കെ കഴിഞ്ഞ് ഷാനവാസ് പുറത്ത് വന്നു. പുറത്ത് വന്നതോടുകൂടി ഓൺലൈൻ മീഡിയക്കാർ ഷാനവാസിനെ പൊതിഞ്ഞു. ഷാനവാസ് ഈ രോഷം മുഴുവൻ ഓൺലൈൻ മീഡിയക്കാരോട് പറയാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും ജിഷൻ വന്ന് ഷാനവാസിനെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. ഷാനവാസിനൊന്നും പറയാൻ പറ്റില്ല. ആ സമയത്ത് ജിഷൻ വന്നില്ലെങ്കിൽ കുറേ രഹസ്യങ്ങൾ നമുക്കറിയാമായിരുന്നു. എന്നിരുന്നാലും രഹസ്യങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ പുറത്ത് വരുന്നെ ചെയ്യും, നുണ പറന്നു വരും. അതുപോലെ തന്നെ സത്യം നിരങ്ങിയേ വരുള്ളൂ. അതുകൊണ്ട് 2 ദിവസം കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഞെട്ടുന്ന ഒരു വാർത്ത നമുക്ക് കേൾക്കാം. അനീഷിന് കപ്പ് കിട്ടേണ്ട ഒരു സംഭവം അനീഷിന് കപ്പ് കൊടുക്കാണ്ട് ബിഗ് ബോസ് വഞ്ചിച്ചു. അത് ലാലേട്ടനും കൂടിയിട്ടാണോ എന്ന് നമുക്കറിയില്ല. ലാലേട്ടൻ നിരപരാധിയായിരിക്കാം. വോട്ടിംഗ് പാറ്റേൺ ബോർഡിലിങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുക. രണ്ട് പേര് വോട്ടിങ്ങനെ പൊന്തി താന്നു, പൊന്തി താന്നു, അങ്ങനെ വീണ്ടും പൊന്തി. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, എന്താണ് ഭയങ്കര സസ്പെൻസാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഇനി സസ്പെൻസ് വേണ്ട എന്ന് വിചാരിച്ച് വോട്ടിംഗ് പാറ്റേൺ ബോർഡിലേക്ക് പൊന്തി. പൊന്തിയോടുകൂടി പകുതിക്ക് വെച്ചപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, നിൽക്കുക അവിടെ, ഞാൻ എൻ്റെ ഒരു ഈ സ്പേസിൽ എൻ്റെ ഒരു സ്വാതന്ത്ര്യം ഞാൻ എടുക്കണം, ഇവിടെ വെച്ച് ഞാൻ വിജയിയെ പ്രഖ്യാപിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ വിജയിയെ പ്രഖ്യാപിച്ചു. രണ്ട് കൈ പിടിച്ചത് അനുമോളുടെ കൈ പൊന്തിച്ചത്. നമ്മളെ ഹൃദയമൊക്കെ തകർന്നു പോയി അതോടുകൂടിയിട്ട്. എന്തിനാ പിന്നെ ബിഗ് ബോസ് കാണണം തന്നെ തോന്നിപ്പോയി. കൈക്കൂലി കൊടുത്ത് ജോലി മേടിച്ച പോലെയായി അത്. അങ്ങനെ അപ്പോൾ ഇതെല്ലാം കൊടുത്ത് പ്രൈസൊക്കെ കൊടുത്ത് ആ വോട്ടിംഗ് പാറ്റേൺ വീണ്ടും ഉയർന്നു പൊന്തുമെന്ന് വിചാരിച്ചു. ഉയർന്നു പൊന്തിയാൽ നമുക്കറിയാമായിരുന്നു അനുമോൾക്ക് എത്ര വോട്ട് കിട്ടി, എത്ര വോട്ടിനാണ് ജയിച്ചത്, അനീഷ് എത്ര വോട്ടിനാണ് തോറ്റത് എന്ന് അറിയാനുള്ള 100 ദിവസം ബിഗ് ബോസ് കണ്ട പ്രേക്ഷകർക്ക്, ഇത്രയും റിവ്യൂ ചെയ്യുന്ന യൂട്യൂബർമാർക്ക് അറിയാനുള്ള അവകാശമില്ലേ? ഉണ്ട്. പക്ഷെ അത് കാണിച്ചില്ല. എന്തുകൊണ്ട്?
വോട്ടിംഗ് മുഴുവൻ കാണിച്ചാലാണ് അവിടെ സത്യസന്ധത. വെറുതെ പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് അനുമോളാണ് വിന്നർ എന്ന് പറഞ്ഞ് ലാലേട്ടൻ പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാനാണ് ഷാനവാസ് രണ്ടെണ്ണം അടിച്ചിട്ട് വന്നത്. പക്ഷേ ജിഷൻ തടഞ്ഞോട് കൂടിയിട്ട് ആ പരിപാടി നടന്നില്ല. പക്ഷേ അനീഷ് ഒരു പാവ, അതിന് ഇത്രയും കിട്ടിയത് തന്നെ അതൊരു ഭാഗ്യമായി കണക്കാക്കണതാണ്. അത് അതിൻ്റെ ഉള്ളിൽ എത്ര മനോഹരമായിട്ട് ഗെയിം കളിച്ചോടനെ. ഒരാളെ ചീത്ത വിളിച്ചിട്ടില്ല, ഒരാളെ തെറി വിളിച്ചിട്ടില്ല. ദിവസം 5 മണിക്ക് എണീക്കും, എല്ലാം ഒരാൾക്ക് പോലും അനീഷിന് എതിരഭിപ്രായമില്ല. ഇതിനെല്ലാം നെഗറ്റീവായി ചെയ്തുള്ള വ്യക്തിയാണ് അനുമോള്. അനുമോൾക്കാണ് കപ്പ്. PR വെച്ചു. അതിൻ്റെ ഉള്ളിലുള്ള ഇനി അതിൻ്റെ ഉള്ളിലുള്ള ചെയ്ത കാര്യങ്ങൾ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എപ്പിസോഡൊന്നും പോരാ, 2 ദിവസം എപ്പിസോഡ് ചെയ്യേണ്ടി വരും. അപ്പം നമ്മളൊന്നും പറയേണ്ടത് നിങ്ങൾ കണ്ടതാണ്. അങ്ങനെ ഒരാൾക്ക് ബിഗ് ബോസ് കപ്പ് കൊടുത്തു. അപ്പോൾ നമുക്ക് ലജ്ജിച്ച് തല താഴ്ത്താനേ പറ്റുള്ളൂ. പക്ഷേ ഇതിൽ ചെയ്യാനുണ്ട്. ഇതിൽ ചെയ്യാനുള്ളത് അനീഷിന് വേണമെങ്കിൽ ഇത് ചോദ്യം ചെയ്യാം. ബിഗ് ബോസിൻ്റെ എനിക്ക് കിട്ടിയ വോട്ട് എത്രയാണെന്നുള്ളത് എനിക്കറിയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് അത് കൊടുത്തിരിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ കൊടുത്തില്ലെങ്കിൽ തന്നെ അത് കോടതിയിൽ ചോദ്യം ചെയ്താൽ കോടതിയിൽ ഈ വോട്ട് എടുക്കുന്ന ആ കമ്പനി അവിടെ വോട്ട് എത്ര കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് സറണ്ടർ ചെയ്യേണ്ടി വരും. അപ്പോൾ ആർക്കാണ് കൂടുതൽ വോട്ട്, ആരാണ് സത്യസന്ധത? അതുപോലെ തന്നെ അനീഷ് ഒരു കാര്യം കൂടി പറയണം. അനുമോൾക്ക് വന്ന വോട്ടിൽ ഫേക്ക് വോട്ടുകളുണ്ട്. അത് വോട്ടായിട്ട് കൂട്ടാൻ പറ്റില്ല. ഒരു ഫോണിൽ നിന്ന് തന്നെ 5 വോട്ട് 6 വോട്ടും ചെയ്യാനായിട്ട് കള്ളവോട്ട് ചെയ്യാനായിട്ട് പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അനുമോൾക്ക് ഒരുപാട് കള്ളോട്ട് വന്നിട്ടുണ്ട്. ആ ഫേക്ക് വോട്ടുകൾ ബിഗ് ബോസ് തെരഞ്ഞു പിടിച്ച് അത് അസാധുവാക്കണം. ഇതൊക്കെ അസാധുവാക്കി കഴിഞ്ഞാൽ വിന്നറ് അനീഷാണ്. ഈ 50 ലക്ഷം കാറും ഷീൽഡും നമ്മുടെ അനുമോളുടെ കയ്യിൽ നിന്ന് നമ്മുടെ അനീഷിൻ്റെ കയ്യിലിരിക്കും. അതിന് നമ്മളെല്ലാവരും അനീഷിൻ്റെ ഒപ്പം ഒത്തുചേരണം. ഒത്തുചേർന്ന് ആ പാവത്തിനോട് പറയണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. പക്ഷേ ഷാനവാസിന് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാം. ഷാനവാസ് അത് ഇന്നല്ലെങ്കിൽ നാളെ പൊട്ടിക്കുകയും ചെയ്യും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അല്ലെങ്കിൽ അനീഷ് എല്ലാവരും പറയുമ്പോൾ മൂപ്പർക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. ബിഗ് ബോസിനോട് അത്ര വലിയ വിധേയത്വമൊന്നും കാണിക്കേണ്ട കാര്യമില്ല. ഇത് ചതിയല്ലേ ചെയ്തത്. വോട്ടിങ്ങിന് എത്ര വോട്ടിന് അനുമോള് ജയിച്ചു എന്നൊരൊറ്റ വാക്ക് അതോടുകൂടി പറഞ്ഞാൽ മതി. ഓരോ വീക്കെൻഡിലും ഓരോരുത്തർക്ക് കിട്ടിയ വോട്ടൊക്കെ കാണിച്ചല്ലോ ബോർഡിൽ. ഇതെന്താ കാണിച്ചില്ല? ഒരു വിന്നർക്ക് എത്ര വോട്ടിനാണ് അനുമോള് കപ്പടിച്ചത്, അതിലെത്ര വ്യാജ വോട്ടുകളുണ്ട്, ഫേക്ക് വോട്ടുകൾ എത്രയുണ്ട്, ഒരു ഫോണിൽ നിന്ന് എത്ര വോട്ട് വന്നിട്ടുണ്ട്, ഇതൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊന്നും ചെക്ക് ചെയ്തിട്ടില്ല.
ഇതൊക്കെ ഇനി ഒരു കോടതി ഇടപെടലുണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ നടക്കുള്ളൂ. അതിന് ഈ പാവ അനീഷിന് ഇത്രയും കിട്ടിയത് ഭാഗ്യം എന്ന് വിചാരിക്കുക. എല്ലാവർക്കും ഒരുപാട് വിഷമമുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വളരെ സങ്കടത്തിലാണ്. ശരി, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.